അസ്സലാമു അലൈക്കും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവുമായി ആദ്യമായി നടത്തുന്നൊരു കൂടിക്കാഴ്ചയുണ്ട്. എവിടെ നിന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബിലാൽ റളിയല്ലാഹു അൻഹു ആദ്യമായിട്ട് കാണുന്നത് എന്നും ഈ ചരിത്രത്തിൽ നിന്നും നമുക്കൊന്ന് മനസ്സിലാകും. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളുടെ ഇടയിൽ അത്രയും താന്ന് ജീവിച്ചവരും എന്നാലോ ഏത് നട്ടപ്പാതിര സമയമാണെങ്കിലും ആരുടെ മുന്നിലും കടന്നു ചെല്ലാനോ അതുപോലെ തന്നെ ഒരു ധൈര്യക്കുറവോ ഉള്ളവരായിരുന്നില്ല എന്നും നമുക്ക് ഈ ചരിത്രത്തിൽ നിന്നും മനസ്സിലാക്കാം. ആരായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു? റബാഹ് എന്നവരുടെയും ഹമാമ എന്നവരുടെയും മകനായിട്ട് ജനിച്ച് ഉമയ്യത്ത് ബിനു ഹലഫ് എന്ന മക്കയിലെ ഒരു ധനികനായൊരു മനുഷ്യനുണ്ട്. അവിടുത്തെ അടിമയായിട്ട് ജീവിച്ചു പോരുകയാണ്. കാര്യമായിട്ടുള്ള ജോലി ഉമയ്യ് ബിൻ ഹൗഫിൻ്റെ ഒട്ടകങ്ങളെ മേക്കലും അവിടുത്തെ ഹിദമകൾ ചെയ്യലുമായിട്ട് നീങ്ങുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ വേഷവും ആ ഒരു കോലൊക്കെ നമ്മൾ അറിയുകയാണെങ്കിൽ ഒരു നിലക്കും ഒരു മനുഷ്യൻ അവരുടെ അടുത്തേക്ക് അടുക്കുന്ന ഒരു രൂപത്തിലായിരുന്നില്ല അന്നത്തെ കാലത്ത്. കാരണം ഒരു അടിമ എന്ന് പറഞ്ഞാൽ തന്നെ അന്നത്തെ സമൂഹം അവരെ ഒരു മറ്റു രൂപത്തിലാണ് കാണുക. അടിമകളുടെ കൂട്ടത്തിൽ തന്നെ ആകെ കറുത്ത് ഇരുണ്ട്, ഈ കറുപ്പ് എന്ന് പറഞ്ഞാൽ കറുപ്പിനൊരയകുണ്ട്. നമ്മൾ ഈ കാണുന്ന കറുപ്പല്ല കറുപ്പ്, ഇത് കരിക്കട്ടയേക്കാൾ കറുത്തിട്ട് അതിൻ്റെ ഒരു വർണ്ണന, ബിലാൽ റളിയല്ലാഹുവിൻ്റെ വർണ്ണനെ പറ്റി ശരിക്കും പഠിക്കുകയാണെങ്കിൽ ആ കറുപ്പിൻ്റെ ആ ഒരു ഗൗരവം നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനത്തെ രൂപത്തിലും അതുപോലെ തന്നെ വസ്ത്രങ്ങൾ ഒരു ചാക്ക് രണ്ട് ഭാഗത്ത് പൊളിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ മുകളിൽ റോൾസ് ഇടും. എന്നിട്ട് അത് തലയിലൂടെ അങ്ങോട്ട് കീപ്പോട്ട് ഇടുകയായിരുന്നു അന്നത്തെ അവരുടെ വസ്ത്രം. ഇതല്ലാത്ത ഒരു അടിവസ്ത്രമോ മുകൾ വസ്ത്രമോ വേറെ ഇല്ല. ഒരു ചാക്ക് മുകളിലൂടെ ഇടുക. ഈ ചാക്ക് എവിടെന്നെങ്കിലും കിട്ടിയതായിരിക്കും ചെയ്യും. കാരണം ഇത് പണം കൊടുത്ത് വാങ്ങേണ്ട ഒരു ശീലം അവർക്കില്ലല്ലോ. കാരണം അതിനുള്ള സമ്പത്തുണ്ടാവില്ല. അപ്പം ഈ ചാക്ക് ആരെങ്കിലും ഒഴിവാക്കി കഴിഞ്ഞ് വേസ്റ്റിന് കിട്ടുന്ന ഒരു ചാക്ക് ശരീരത്തിലൂടെ ഇടുന്ന ഒരു രൂപം നിങ്ങളൊന്ന് മനസ്സിൽ കരുതി നോക്കി, അപ്പം അറിയാം അതിൻ്റെ രൂപം. അത് പിന്നെ അത് കൈകുക, അതിനൊരു പ്രത്യേക ഒരു സ്ഥലത്ത് പോയി നല്ല രീതിയിൽ കിടക്കുകയാണെങ്കിലല്ലേ അതിനൊരു വൃത്തി ഉണ്ടാവുള്ളൂ, ആ ഉള്ള വൃത്തി നിലനിൽക്കുള്ളൂ. അതും അതിനുണ്ടാവില്ല. കാരണം ഈ ബിലാൽ റളിയല്ലാഹു അൻഹു അന്ന് കിടക്കുന്നത് ഒട്ടകങ്ങളുടെ കൂട്ടിലാണ്. അതായത് ഈ ഒട്ടകത്തിനെ കെട്ടുന്ന ആലുണ്ടല്ലോ, ഈ ആലയിൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കലും അവരെ ആല വൃത്തിയാക്കലും ഈ പരിപാടികളൊക്കെ ചെയ്ത് യജമാനൻ വരുന്ന സമയത്ത് എന്തായിരിക്കണം, ആലയും ഒട്ടകങ്ങളും വൃത്തിയാകണം. എന്നാൽ അടിമ വൃത്തിയായിക്കൊള്ളാൻ യജമാനന് നിർബന്ധമില്ല. ആലയിൽ എന്തെങ്കിലും ഒരു വേസ്റ്റോ മറ്റതോ കണ്ടു കഴിഞ്ഞാൽ നല്ല അടിയും കിട്ടും തൊയ്യും കിട്ടും. അതേസമയത്ത് ഒട്ടകങ്ങളുടെ കാര്യത്തിലും ആ വൃത്തി അവിടെ വേണം. എന്നാൽ ഈ ജോലി ചെയ്യുന്ന അടിമക്ക് ഭക്ഷണമോ പാർപ്പിടോ സൗകര്യമോ ഒന്നുമില്ലാത്ത ഒരവസ്ഥ. അങ്ങനെയാണ് അടിമനെ. കാരണം ശമ്പളം, അതായത് നമ്മൾ പറഞ്ഞ ഈ കൂലി കൊടുക്കുന്ന സമ്പ്രദായം വരെ ഇല്ല. അടിമനെ ക്യാഷ് കൊടുത്ത് വാങ്ങുന്ന ഒരു യുഗം. ഈ യുഗത്തിലുള്ള അങ്ങനെയും അധംപതിച്ച് നിൽക്കുന്ന ഒരു അടിമയായ ഒരു മനുഷ്യന് ഒരു ദിവസം ഒട്ടകത്തെയും കൊണ്ട് പിന്നെ മക്കയുടെ തെരുവിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. കാരണം ഒരു പിന്നെ ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഒട്ടകത്തിനെ കൊണ്ട് പോവുകയാണ്. ധാരാളം ഒട്ടകങ്ങളുണ്ട്. അതിന് തെളിച്ചിങ്ങനെ പോകുന്ന സമയത്താണ് മക്കയുടെ ഒരു ചെറിയ ഒരു തെരുവിൽ വെച്ചിട്ട് ഒരു ചെറിയൊരു കവലപ്രസംഗം നടക്കുകയാണ്. ഹബീബായ മാണിക്കക്കല്ല് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അത് നടത്തുന്നത്. ഒരു 40-41 വയസ്സ് തോന്നിക്കുന്ന സുമുഖനും സുന്ദരനുമായൊരു യുവാവ് റോഡ് സൈഡിലിരുന്നിട്ട്, അന്നത്തെ കവലയുടെ സൈഡിലിരുന്നിട്ട് ഒരു പ്രസംഗം ഇങ്ങനെ നടത്തുന്നത് കാണുകയാണ്. അവിടുന്ന് പറയുകയാണ്, ഉറക്കനെ പറയുകയാണ്. അത് ആര് കേൾക്കാനിടയാണ്? ബിലാൽ റളിയല്ലാഹു അൻഹു അത് കേൾക്കുകയാണ്. കാരണം ഈ ഒട്ടകത്തിനും കൊണ്ട് പോകുന്ന വഴിയിൽ അങ്ങാടിയിൽ വെച്ച് നടക്കുന്ന ഒരു പ്രസംഗം പെട്ടെന്ന് അവരുടെ ചെവിട്ടിലേക്ക് അടിച്ചു കയറുകയാണ്. ഓ മനുഷ്യരെ, നിങ്ങളുടെയും എൻ്റെയും റബ്ബ് ഒന്നാണ്. ഇതങ്ങനെ ഉറക്കനെ വിളിച്ചു പറയുമ്പം ബിലാൽ റളിയല്ലാഹു അൻഹു ഒന്ന് കേട്ടു നോക്കി. എന്നിട്ട് അവിടുന്ന് ഹബീബായ തങ്ങൾ പറയുകയാണ്, നമ്മളാരും ഒന്നിനും ഒന്ന് മുന്നിട്ടവരല്ല. അതായത് അറബികൾ അനറബിയേക്കാൾ വലുതല്ല. അറബികളായ ആൾക്കാർക്കൊരു തോന്നലുണ്ടായിരുന്നു നമ്മളാണ് ഉയർച്ചയിൽ നിൽക്കുന്നവരെന്ന്. അവരോട് പറയുകയാണ്, അറബികളായ നമ്മൾ അനറബിയേക്കാളും ഉയർന്നവരല്ല, കറുത്തവൻ വെളുത്തവനേക്കാളും ഉയർന്നവനല്ല. അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതും എൻ്റെ മതത്തിന് അംഗീകാരമല്ല. അതാണ് അള്ളാഹുവിൻ്റെ മതം. യഥാർത്ഥ മതത്തിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയാണ് ഹബീബായ തങ്ങൾ. അപ്പം തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു ഒന്ന് കേട്ടു നിന്നുപോയി. കറുത്തവൻ വെളുത്തവനേക്കാൾ ഉയർന്നവനല്ല, എല്ലാം അള്ളാഹുവിൻ്റെ അടിമകൾ തന്നെയാണ് എന്നുള്ള ആ ഒരു വാക്ക് കേട്ടപ്പം ബിലാൽ റളിയല്ലാഹു അൻഹു ഉടനെ അവിടെ നിന്ന്, കാരണം വർണ്ണം കൊണ്ടും എല്ലാം കൊണ്ടും അടിച്ചാക്ഷേപിച്ച് അടിത്തട്ടിൽ നിൽക്കുന്നൊരു സമൂഹം പെട്ടെന്ന് ഒരു സുമുഖനായൊരു യുവാവ് വിളിച്ചിട്ട്, അതും ഒരു മക്കയുടെ ആ ഒരു ടൗണിൽ നിന്നിട്ട് വിളിച്ചു പറയുമ്പം അതൊന്ന് കേൾക്കാഞ്ഞാൽ പറ്റൂലല്ലോ എന്ന് കരുതി ബിലാൽ റളിയല്ലാഹു അൻഹു തൻ്റെ ആ ഒട്ടകക്കൂട്ടങ്ങളെന്ന് അവിടെ നിർത്തിവെച്ചിട്ട് വീണ്ടും ആ പ്രസംഗത്തിലേക്ക് ഒന്ന് ചുവട് കൊടുത്തു. ഉടനെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പണമില്ലാത്തവൻ പണക്കാരനേക്കാട്ടിലും വലുതാണെന്നോ ചെറുതാണെന്നോ എന്നുള്ള തോന്നലുമില്ല. അതായത് പണമുള്ളവൻക്ക് തോന്നുകയാണ് പണക്കാരൻ വലിയ സംഭവമാണ്, പണമില്ലാത്തവൻ മോശമാണ് എന്ന ഒരു തോന്നലും ഇസ്ലാമിലില്ല.
ഇതങ്ങ് കേട്ടപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു എല്ലാം മറന്നിങ്ങനെ കുറച്ചു നേരം ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെയാണ് ആലോചിച്ചത്, എൻ്റെ യജമാനനോട് അടി കിട്ടുമല്ലോ, എൻ്റെ ജോലി ചെയ്യണമല്ലോ എന്ന് ആലോചിച്ച് ഈ ഒട്ടകങ്ങളെയും മേച്ച് ഈ ഒരു പ്രസംഗത്തിൻ്റെ വരികളും കേട്ട് മുന്നോട്ട് പോയി. പക്ഷേ ഒട്ടകങ്ങളെ ഒക്കെ കൂട്ടിലൊക്കെ കെട്ടിയിട്ടതിൻ്റെ ശേഷം ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചെവിട്ടിലിങ്ങനെ ഈ ധ്വനി ഇങ്ങനെ മുഴങ്ങുകയാണ്, ആ രാവിലെ കേട്ട പ്രസംഗത്തിൻ്റെ മൊഴി. അപ്പം ബിലാൽ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി, ഇതൊക്കെ പറഞ്ഞിണെങ്കിലും എന്നെ ഏറ്റെടുക്കുമോ, ഒന്ന് പോയി നോക്കിയാലോ. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു അവിടെ നിന്നും ഒട്ടകങ്ങളൊക്കെ റെഡിയാക്കി കെട്ടി രാത്രിയുടെ മയത്തിൽ ഇറങ്ങുകയാണ്. ആരും അറിയാതെ, അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം എങ്ങനെയാണ് ഹബീബായ തങ്ങളെ അടുത്ത് എത്തുക? മുഹമ്മദ് നേരത്തെ പ്രസംഗിച്ച മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ചെല്ലുമ്പോൾ എന്നെ സ്വീകരിക്കുമോ? എന്നെ അറപ്പോടുകൂടി നോക്കുമോ? എനിക്ക് കുളിക്കാനോ വസ്ത്രമിടാനോ ഉള്ള സൗകര്യങ്ങൾ എനിക്കില്ല. ഒരു ഔറത്ത് വരെ മറക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു വസ്ത്രമാണ് ഞങ്ങൾക്കുള്ളത്. മുന്നിൽ എങ്ങനെ എത്തും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുള്ള യാത്രയിൽ അവിടുന്ന് നേരെ ദാറുൽ അർഖം ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുകയാണ്. അങ്ങനെ രാത്രി ഒരുപാട് ഇരുട്ട സമയത്ത്, ഇരുണ്ടു നിൽക്കുന്ന സമയത്ത് ആരും അറിയാതെ ബിലാൽ റളിയല്ലാഹു അൻഹു എവിടെ എത്തുകയാണ്? ദാറുൽ അർഖമിൻ്റെ മുന്നിലെത്തുകയാണ്. അപ്പം നേരത്തെ നമ്മൾ കണ്ട ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ അമീൻ, എല്ലാവർക്കും അൽ അമീൻ, ആരേറ്റും ഒന്നിനും പോകൂല, ആർക്കും ശണ്ടകളില്ല, ഒന്നുമില്ല, എല്ലാവരും അൽ അമീൻ എന്ന് വിളിക്കുന്നു. പക്ഷെ നുബുവത്തോടു കൂടി അവർക്കൊക്കെ എന്തായി? മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടി. 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടിയതോടുകൂടി സത്യങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങിയപ്പം ആദ്യം തന്നെ അബൂലഹബിൽ നിന്നും സ്വന്തം മൂത്താപ്പയിൽ നിന്നും ആദ്യം തന്നെ ഒരു തർക്കം, അതായത് നീ പേച്ചവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്മേൽ നിന്നിങ്ങോട്ട് വന്ന് അതോടുകൂടി ആകെ കലുഷിതമായി നിൽക്കുന്നൊരു അന്തരീക്ഷം. എന്നാലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വീട്ടിൽ വരെ നിൽക്കാൻ ഭയപ്പെടുന്ന ഒരു സമയത്താണ് ആര് വരുന്നത്? ബിലാൽ റളിയല്ലാഹു അൻഹു അവിടേക്ക് വരുന്നത്. അപ്പം ബിലാൽ റളിയല്ലാഹു അൻഹു വന്നിട്ട് നേരെ വീട്ടിലേക്ക് കയറിയില്ല. ആ മരത്തിൻ്റെ ബാക്കിൽ ഒരു തൊട്ടടുത്ത് ദാറുൽ അർഖമിൻ്റെ മുന്നിലൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ ബാക്കിൽ പതിഞ്ഞവിടെ നിന്നിട്ട് എന്ത് ചെയ്യണമെന്നാലോചിച്ച് ഒരുപാട് സമയം വിളിക്കണോ വേണ്ടേ അങ്ങനെ നിൽക്കുമ്പം ഒന്ന് ചെറിയ ഒരു കൂറ്റനക്കി, അതായത് നമ്മൾ പറയല്ലോ ഒന്ന് കുരക്കുക എന്നൊക്കെ പറയുന്ന രൂപത്തിലൊന്ന് സൗണ്ട് എടുത്തപ്പം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് യാതൊരു ഭയം അവിടുന്ന് വന്നിട്ടില്ല. കാരണം ശത്രുവാണോ മിത്രമാണോ എന്ന് നോക്കേണ്ട ഒരു ആവശ്യം അവിടുന്നില്ല. എല്ലാം അള്ളാഹുവായ റബ്ബിൽ തവക്കുലർപ്പിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നേരെ ഇറങ്ങി വന്നിട്ട് ആരാണ് അവിടെ എന്ന് ചോദിച്ചു. ഈ ചോദ്യം അങ്ങ് കേട്ടപ്പോൾ ഉടൻ തന്നെ ബിലാൽ എന്നവരാണ്.
ഇതങ്ങ് കേട്ടപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇങ്ങോട്ട് കടന്നു വരൂ. ഇത് കേട്ടപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. എൻ്റെ വസ്ത്രവും എൻ്റെ ശരീരവും ആകെ വിഷ്ടികേടായിരിക്കുകയാണ്. എൻ്റെ സ്മെല്ല് അങ്ങിന് പിടിക്കുകയില്ല. എന്നെ അങ്ങ് സ്വീകരിക്കുമോ? ബിലാൽ റളിയല്ലാഹുവിൻ്റെ അവിടുത്തെ ഏറ്റവും താന്ന അവസ്ഥകളെല്ലാം വിളിച്ചു പറഞ്ഞു. ഇതങ്ങട്ട് കേട്ടപ്പം ലോകത്തിന് കാരുണ്യമായിട്ടല്ലാതെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അയച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം. വലുതൊന്നും നമുക്ക് താങ്ങാൻ കഴിയൂല. അതുകൊണ്ട് ചെറുത്, അതായത് മുത്ത് ഹബീബ് നമ്മളെ സംബന്ധിച്ചിടത്തോളം തന്നെ വലുതാണ്. അതായത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടൻ തന്നെ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് ആ മരത്തിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നിട്ട് ബിലാൽ തങ്ങൾ പാപ്പാനങ്ങോട്ട് അണച്ചുകൂട്ടി ഇങ്ങോട്ട് പിടിച്ചിട്ട് കവിളിലൊരു മുത്തം നൽകുകയാണ്. ലോകത്തിൻ്റെ ചരിത്രത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ഇന്ന് വരെ ശരീരത്തിലൊരാൾ തൊട്ട ചരിത്രം അറിയില്ല. അടിക്കുവാനും തൊയ്ക്കുവാനുമല്ലാതെ യജമാനൻ്റെ അടുത്തിന് കിട്ടിയതല്ലാത്ത വേറൊരാൾ സ്വന്തം അടുത്തേക്ക് വന്നൊരു ചരിത്രം വരെ ഇല്ലാത്ത ബിലാൽ തങ്ങളുപ്പാപ്പ ആ നിമിഷം തരിച്ചു നിന്നുപോയി. എന്താണ് കാണുന്നത്? ഇത്രയും ഭംഗിയും അഴകും തറവാടിത്തവും എല്ലാം ഒത്തിണങ്ങിയ ഒരു മനുഷ്യൻ എന്നെ ഇതാ കെട്ടിപ്പിടിച്ചിരിക്കുന്നു, ഉമ്മ വച്ചിരിക്കുന്നു. ഇതങ്ങ് കണ്ടപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു അറിയാതെ അവിടെ നിന്നും ഉച്ചരിച്ചു പോയി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്നും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ റസൂലാണെന്നും ഞാനിതാ ഉറപ്പിച്ച് മനസ്സിലുറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി ബിലാൽ റളിയല്ലാഹു അൻഹു അവിടെ നിന്നും വീണ്ടും വീട്ടിലേക്ക് പോവുകയാണ്. വല്ലാത്തൊരവസ്ഥ. അപ്പം ആദ്യമായിട്ട് കാണുന്ന രംഗങ്ങൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല നല്ല കുറച്ച് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്തു. അവിടെ നിന്നും നേരെ യജമാനൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയും അവിടെ നിന്നും പിന്നീട് അങ്ങോട്ട് നടന്നത് വലിയ സങ്കടവും ദുരിതങ്ങളുമായ സംഭവങ്ങളായിരുന്നു. ഒരു മനുഷ്യൻ ഒരായുസ്സിലും ആയുസിൻ്റെ അങ്ങേപ്പുറത്തും അനുഭവിക്കേണ്ടതിലപ്പുറം ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വലിയ രീതിയിൽ അനുഭവിച്ചുകൊണ്ട് ബിലാൽ തങ്ങളുപ്പാപ്പ ഒരുപാട് കാലം ദീനിന് വേണ്ടി സേവനം ചെയ്തു. അതെങ്ങനെ? ഈ ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പ ഒരു ദിവസം, ഞാൻ മറ്റുള്ള ചരിത്രത്തിലേക്ക് പോകുന്നില്ല, ഏതായാലും ബിലാൽ തങ്ങളുപ്പാപ്പ സ്വതന്ത്ര രൂപത്തിൽ എന്നുള്ള കോലത്തിൽ എന്ത് ചെയ്യാണ്, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ താമസിക്കുവാനുള്ള അനുമതി പ്രകാരം അവിടെ നിന്ന് സ്വതന്ത്രരായി തിരിച്ചു വരികയാണ്. ഈ സ്വതന്ത്രമായ കഥകളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് വലിയൊരു ചരിത്രം തന്നെയാണ്, അത് പറയേണ്ടതുണ്ട്, നമുക്ക് പറയാം. ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെ വിളിക്കാണ്? സൽമാനുൽ ഫാരിസി തങ്ങൾ പാപ്പാനെ വിളിക്കുകയാണ്.
സൽമാൻ ഫാരിസി തങ്ങൾ പാപ്പ ആരാന്ന് നമ്മൾ മനസ്സിലാക്കണം. അന്നത്തെ അറബികളുടെ ഇടയിൽ അത്ര നിറമുള്ളൊരു മനുഷ്യൻ വേറെ ഇല്ല. അങ്ങനത്തെ സൽമാൻ തങ്ങൾ പാപ്പായെയും അതുപോലെ തന്നെ അന്നത്തെ സ്ഥിതിയിൽ അത്രയും നിറം കുറഞ്ഞ ഒരാൾ ബിലാൽ തങ്ങൾ പാപ്പൻ്റെ കീപ്പോട്ട് വേറൊന്ന് ആ അറബ് നാട്ടിലില്ല. ആ ഒരു സമയത്ത് അവരെ രണ്ടുപേരെയും അങ്ങ് വിളിച്ചിരുത്തിയിട്ട് ഒരു ഭക്ഷണം വിളമ്പിയിട്ട് ആ ഒരു തളികയിൽ നിന്നും കൂട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ രംഗം കണ്ടപ്പോൾ അന്നത്തെ അറബികൾക്ക് അത് ഒരു ആദ്യമായിട്ടുള്ള കാഴ്ചയായിരുന്നു. കാരണം അറബ് സമൂഹത്തിന് അന്നേ ഈ തൊട്ടുകൂടായ്മയും അയിത്തങ്ങളും അതുപോലെ തന്നെ പല പ്രശ്നങ്ങൾ, അതായത് അവർ തമ്മിൽ എന്തിനും ശണ്ടയാണ്, കച്ചവട കാര്യങ്ങൾക്കാണെങ്കിലും തറവാടിത്തം, അങ്ങനത്തെ പല വിഷയങ്ങൾക്കും അവരുടെ ഇടയിൽ അതെല്ലാം അതിൻ്റെ എല്ലാം കൂച്ചി വിലങ്ങുകളൊക്കെ പൊട്ടിച്ചിട്ട് ഹബീബായ തങ്ങൾ ഇവരെ രണ്ടുപേരെയും ഒരു പാത്രത്തിൻ്റെ അപ്പുറം ഇപ്പുറം ഇരുത്തിയിട്ട് ഭക്ഷണം കഴിക്കുന്ന രംഗം കണ്ടതോടുകൂടി അറബ് രാജ്യത്ത് ഇസ്ലാമിൻ്റെ വിപ്ലവം സൃഷ്ടിക്കുകയാണ്. അപ്പം നമ്മൾക്കാണ് ഇതിലൊക്കെ നല്ല പാഠങ്ങളുള്ളത്. ഇന്നത്തെ സമൂഹത്തിനൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ഇതിൽ പഠിക്കാറുണ്ട്. സമ്പത്തോ നിറോ മനുഷ്യൻ്റെ രൂപമോ കോലോ ഒന്നുമല്ല ഒരാളെ മനസ്സിലാക്കാനുള്ള മാനദണ്ഡം. ഹബീബായ തങ്ങൾ ഇസ്ലാമിനൊരു മാനദണ്ഡമിട്ട് അത് കറുത്തവനെന്നോ വെളുത്തവനോ എന്നില്ല. ലോകത്ത് ആദ്യമായി ബാങ്ക് വിളിക്കാനുള്ള അനുമതി കിട്ടിയത് ബിലാൽ തങ്ങൾ പാപ്പാക്കാണ്. അതും ഹബീബായ തങ്ങൾ ഡയറക്റ്റ് കൊടുത്തതാണ്. അതിൻ്റെ പുറമെ ഇന്നും ആ ബാങ്ക് വിളി എന്ത് ചെയ്യാണ്, നിലനിൽക്കുകയാണ്. അതിൻ്റെ തുടക്കം അത് കിയാമന്നാൾ വരെ നിലനിൽക്കുകയും ചെയ്യും. അതിൻ്റെ തുടക്കം ഇടാനുള്ള അധികാരം ആർക്കാണ് കൊടുത്തത്? ബിലാൽ തങ്ങൾ പാപ്പാക്ക് കൊടുത്തത്. അപ്പം അങ്ങനെയാണ് ബിലാൽ തങ്ങൾ പാപ്പ ആദ്യമായിട്ട് മുത്തുനബിനെ കാണുന്ന ആ ഒരു ചരിത്രം. ഇൻഷാ അല്ലാ ബിലാൽ തങ്ങൾ പാപ്പാൻ്റെ തന്നെ നമ്മൾ പറഞ്ഞാൽ തീരാത്ത അത്രയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഹബീബായ തങ്ങളോടുള്ള ഇഷ്കും മുഹബത്തും ആ ഒരു മുഹബത്ത് നമ്മളിൽ വർദ്ധിപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാവട്ടെ. ഒരു കാരണവശാലും നഷ്ടപ്പെടാത്തൊരു അമലാണ് സലാത്ത്. അത് ദായിമാക്കാൻ ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. ബാക്കിയുള്ളതൊക്കെ ഏത് നിലക്കാണെങ്കിലും സലാത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നിലക്കും നഷ്ടപ്പെടുത്തൂല. അതുകൊണ്ട് തന്നെങ്കിലും കഴിച്ചിലാകാൻ പറ്റും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.